അപ്പോൾ കളവ് പോയ മരം ആ കാര്യം പുറത്തു വരാതിരിക്കാൻ ഇതിനെ മൂടി വെച്ചു. അതോടൊപ്പം അവർ ചെയ്ത മറ്റൊരു ഹമ്പക്ക് നിങ്ങൾക്കത് പരിശോധിച്ചാൽ കാണാൻ കഴിയും. സോഷ്യൽ ഫോറസ്ട്രി ആദ്യം എസ്റ്റിമേറ്റ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഈ പറയുന്ന മഹാഗണി മരങ്ങളില്ല, അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. അപ്പോൾ ഈ തേക്ക് മുറിക്കുന്ന സമയത്ത് ഇവിടെ ഇതിൻ്റെ അകത്തുണ്ട് എന്നാണ് പറയുന്നത്. എനിക്കന്നെ അറിയില്ല, അത് നോക്കാനാണ് ഞാൻ പോയത്. നമുക്കറിയാം ചില മരങ്ങൾ ഒരു സ്റ്റെമ്പിൽ നിന്ന് രണ്ടായി വളരും, വി ഷേപ്പിൽ രണ്ടും ഒരേപോലെ മരമായി വളരും. അങ്ങനെ വി ഷേപ്പിൽ മരമായി വളർന്ന ഒരു മഹാഗണി ഈ ക്യാമ്പ് ഹൗസിനകത്തുണ്ടെന്നാണ് പറയുന്നത്. ഈ തേക്ക് മുറിക്കുന്ന സമയത്ത് ഈ സ്റ്റെമ്പിൽ ഒരു സ്റ്റെമ്പ് മുറിച്ചു എന്ന് പറഞ്ഞാൽ ഒരു മരത്തിൻ്റെ ക്വാണ്ടിറ്റി മരമുണ്ടാകും അതിൽ. അതാണ് ശിഖരമെന്ന് പറയുന്നത്. എന്നിട്ട് ആ മഹാഗണി മരം ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയി സുജിത്ത് IPS ഇവിടെ തിരൂരിൽ മില്ലിൽ കൊടുത്ത് ഈർച്ച നടത്തി ഫർണിച്ചർ ഉണ്ടാക്കി നാട്ടിലേക്ക് കൊണ്ടുപോയി എന്നാണ് ആ പരാതി പറയുന്നത്. അതോടൊപ്പം കിട്ടിയ വിവരം, ഈ പറയുന്ന തേക്ക് മരം, അതിൻ്റെ അടിയായിട്ടുള്ള തേക്ക്, അത് ഇവിടുന്ന് നല്ല പണി കഴിപ്പിച്ച് നല്ല എന്താ പറയുക ഡൈനിങ് ടേബിളാക്കി ഈ പറയുന്ന ADGP MR Ajith Kumar കൊണ്ടുപോയി എന്നാണ് അറിയുന്നത്. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായി അന്വേഷിക്കേണ്ടതാണ്. അപ്പോൾ ഇത് വലിയൊരു കളവ് IPS ഉദ്യോഗസ്ഥർ ഈ 2-3 പേര്, 2 പേരോ 3 പേരോ ചേർന്ന് ചെയ്തു. അത് അന്വേഷിക്കാൻ ഒരു നടപടി സ്വീകരിക്കാൻ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ മലപ്പുറത്തെ ഈ പറയുന്ന SP, ഇന്നത്തെ SP ആ കളവിന് കൂട്ടു നിൽക്കുക ചെയ്തത്. 28 ദിവസമായി ശ്രീജിത്ത പരാതി കൊടുത്തിട്ട്, ഞാനതിനെക്കുറിച്ച് പരാതി കൊടുത്തിട്ട് ഇന്നേക്ക് 7-8 ദിവസമായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്താണിത്. ഇതേതെങ്കിലും കാട്ടിലോ മലയിലോ ആണെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാം. ഈ പരാതിയിൽ പറയുന്നതിൽ വസ്തുതയുണ്ടോ എന്ന് രാവിലെ വാതിൽ തുറന്നു നോക്കിയാൽ malappuram SP കാണുന്ന അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനൊരു കളവ് നടന്നിട്ട് ഒരന്വേഷണം വേണ്ട. അവിടെ ഇരുന്ന് മണിക്കൂറുകൾ കൊണ്ട് അന്വേഷിക്കാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇദ്ദേഹം അത് ചെയ്യാത്തത്? അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ പങ്കുണ്ട്. ഈ കളവിന് കൂട്ടുനിന്നവനാണ് malappuram SP. അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ ക്രൈംബ്രാഞ്ച് കോടതിയുടെ നിരീക്ഷണത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥനെ വെച്ചിട്ട് ഇത് അന്വേഷിക്കണം. ഇത് തന്നെയാണ് പ്രധാന വിഷയം.
ഈ ADGP Ajith Kumar 2 കോടി രൂപ കൈക്കൂലി വാങ്ങി എന്നുള്ളൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ മറുനാടൻ.
അല്ല, അത് കൃത്യമായ തെളിവുകൾ എൻ്റെ അടുത്തുണ്ട്, കൃത്യമായ വോയിസ് കോളുകളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞാൻ വിശദീകരിക്കുന്നുണ്ട് പത്രസമ്മേളനത്തിൽ. അതായത് കേരള പോലീസിൻ്റെ അതീവ രഹസ്യമായ വയർലെസ് സന്ദേശം, അത് പോലീസിൻ്റെ മാത്രമുള്ള കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമാണ്. അത് പബ്ലിക്കിൻ്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം അല്ല. ആ സിസ്റ്റത്തിലെ 2 മെസ്സേജുകൾ, 7 മിനിറ്റും 8 മിനിറ്റുമുള്ള മെസ്സേജുകൾ രണ്ടെണ്ണം ചോർത്തിയെടുത്ത് അദ്ദേഹത്തിൻ്റെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഓൺലൈൻ ചാനൽ വഴി 3.5 കോടി മലയാളികളെ കേൾപ്പിച്ചു അദ്ദേഹം. ആ news എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇതിൻ്റെ വിശദമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ഏകദേശം 1.5 വർഷം മുമ്പാണ്, 1.25 വർഷമായി ആ പരാതി കൊടുത്തത്. മറ്റ് പരാതികൾ വേറെ കിടക്കുന്നുണ്ട്. പക്ഷേ രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഒരു പ്രതി, ആ പ്രതിക്കെതിരെ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തപ്പോൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള എന്താ പറയുക പോലീസ് സീക്രട്ട് ആക്ട് എല്ലാം ഇട്ടുകൊണ്ട് അദ്ദേഹം താൽക്കാലികമായി തടിയൂരാൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം നടത്തി. അപ്പോൾ സ്വാഭാവികമായും DGP Ajith കുമാറിന്, ADGP Ajith കുമാറിന് ഞാൻ വീണ്ടും കത്ത് കൊടുത്തു. കാരണം കേരളത്തിലെ നിങ്ങൾ ശരിക്കും പത്രക്കാർ ശരിക്കും ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ടെക്നിക്കൽ കാര്യം നിങ്ങൾ പ്ലീസ് നിങ്ങളത് മനസ്സിലാക്കണം. കാരണം കേരളത്തിലെ വയർലെസ് സിസ്റ്റം ഇന്ത്യയിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും നല്ല മികവാർന്നിട്ടുള്ള വയർലെസ് സിസ്റ്റമാണ്. എന്താണ് കാരണം? കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുമായി ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ പോലീസിൻ്റെ, കേരളത്തിലെ പോലീസിൻ്റെ ഈ പറയുന്ന ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ 2000-ലെ ആ ആക്ട് 2066F ഇതിനെ അട്രാക്ട് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്. 66F എന്ന് പറയുന്നത് ഈ ടെററിസമാണ്, ടെററിസത്തിൻ്റെ കീഴിൽ വരുന്നതാണ്. അപ്പോൾ എം ആർ അജിത് കുമാർ പറഞ്ഞു അത് അങ്ങനെ വരില്ല, നമുക്ക് പ്രോസിക്യൂഷൻ ജനറലിനോട്, ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനോട് ലീഗൽ ഒപ്പീനിയൻ തേടാമെന്ന് പറഞ്ഞു. അങ്ങനെ കേരളത്തിലെ prosecution director general of prosecution reply കൊടുത്തു. ആ റിപ്ലൈയിൽ കൃത്യമായി പറയുന്നുണ്ട്, if the computer system is integrated with the wireless system, it will attract Information Technology Act 2066F എന്ന് പറഞ്ഞിട്ടാണ് അതിന് റിപ്ലൈ കൊടുത്തത്.